അതെന്താ ആനിയമ്മ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ? ഏതോ ഒരു പുസ്തകം ഉണ്ട് കയ്യില്. ആനിയമ്മ അങ്ങനെ വായിക്കാറില്ലല്ലോ. ആ, നമുക്ക് ചോദിച്ചു നോക്കാം. എന്താ ആനിയമ്മേ, സുഖല്ലേ?
ആ, സുഖം തന്നെ.
ഇതെന്താ ബുക്ക്?
ഇത് അമ്മ ത്രേസ്യയുടെ ജീവചരിത്രം എഴുതിയ ബുക്കാണ്.
നമുക്കും അമ്മത്രേസ്യയെ പറ്റി പറഞ്ഞുതരുമോ? സ്കൂളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കടപ്പുറത്ത് അമ്മത്രേസ്യേനെ കുറെ അത്ഭുതങ്ങളെല്ലാം നടന്നിട്ടുണ്ട് എന്ന്. നമുക്കും പറഞ്ഞുതരാമോ?
ഇതിലെ പ്രശസ്തമായ അമ്മ ത്രേസ്യയുടെ ദേവാലയം 1736-ലാണ് പണി കഴിപ്പിച്ചത്. അത് ഡിസംബർ മാസം ആണ് അത് പണി തീർന്നത്. ഒക്ടോബർ 5 മുതൽ 22 വരെ ഈ തിരുസ്വരൂപം വണക്കത്തിനായി വെക്കും. ധാരാളം ഭക്തജനങ്ങൾ വരികയും മെഴുകുതിരി കത്തിക്കുകയും നേർച്ചയിടുകയും പൂക്കൾ അർപ്പിക്കുകയും ചെയ്യുന്നതാണ്. ആവിലായിലാണ് അമ്മ ത്രേസ്യ ജനിച്ചത്.
ആവിലായിലെ അമ്മേ പുണ്യതെരേസേ, അലിവിൻ്റെ പാലാഴി നീയേ. അൻപുള്ള സ്നേഹമേ അലിവോടെ കാക്കണേ, ആത്മീയ ഹർഷമേ ആനന്ദമേകണേ. അൻപുള്ള സ്നേഹമേ അലിവോടെ കാക്കണേ, ആത്മീയ ഹർഷമേ ആനന്ദമേകണേ.
തീർത്ഥാടനങ്ങളുടെ പുണ്യതീർത്ഥമായ ഒരു ദേവാലയത്തിന്റെ അങ്കണമുറ്റത്താണ് ഇന്ന് shekinah ടിവിയുടെ ക്യാമറ കണ്ണുകൾ എത്തി നിൽക്കുന്നത്. മലബാറിന്റെ മണ്ണിൽ ഇന്ന് വരെ ഒരു ദേവാലയത്തെ ബസിലിക്കയായിട്ട് ഉയർത്തപ്പെട്ടിട്ടില്ല. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് കോഴിക്കോട് രൂപതയിലെ മാഹി സെന്റ് തെരേസ തീർത്ഥാടന കേന്ദ്രത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ 2023 ഡിസംബർ 21-ാം തീയതി തീർത്ഥാടന കേന്ദ്രത്തെ ബസിലിക്കയായി ഉയർത്തുകയുണ്ടായി. ഇത് മാഹിയുടെ ചരിത്രം. shekinah ചാനൽ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത് ചരിത്രം ഉറങ്ങുന്ന മാഹി സെന്റ് തെരേസ ദേവാലയം.
പത്മവിജയൻ. എനിക്ക് പിന്നെ മാതാവിനെ വളരെ വിശ്വാസ. ചെറുപ്പത്തിൽ ഞാൻ എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് ഇവിടെ വരും. തൊഴുതതിന്റെ ശേഷമേ ഞാൻ പോക്കുള്ളൂ.
മാഹി പള്ളിയുടെ ചരിത്രത്തിലൂടെ ഒരു തിരിഞ്ഞുനോട്ടം. മയ്യഴി അമ്മയുടെ ദേവാലയം എന്നാണ് മാഹി സെന്റ് തെരേസാസ് തീർത്ഥാടന കേന്ദ്രം അറിയപ്പെടുന്നത്.
കേരളത്തിലെ 11-ാമത്തെ ബസിലിക്കയാണ് മാഹി സെന്റ് തെരേസാസ് പള്ളി. രാജ്യത്തെ ചരിത്രപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഫ്രഞ്ച് ഭരണപ്രദേശമായിരുന്ന മയ്യഴിയിലെ അമ്മ ത്രേസ്യയുടെ ദേവാലയം. പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായി കേരളത്തിലെ മലബാർ മേഖലയിലുള്ള മാഹിയിൽ 1736-ൽ സ്ഥാപിക്കപ്പെട്ട ആരാധനാലയമാണ് ഇത്. ഇറ്റലിയിൽ നിന്നുള്ള Father Dominic of Saint John വടകരയ്ക്കടുത്ത് കടത്തനാട് രാജാവ് ബയനോറിന്റെ കാലത്ത് 1723-ൽ മാഹി മിഷൻ ആരംഭിച്ചതായി റോമിലെ കർമ്മലീത്ത ആർക്കൈവ്സിലെ the മിസിയോനെ മാഹിനെൻസി മലബാറിബുസ് കൊമന്താരിയൂസ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1736-ൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ യുദ്ധത്തിൽ ദേവാലയത്തിന് കേടുപാടുകൾ സംഭവിച്ചു. 1788-ൽ ആംബി ദുഷേനിൻ ദേവാലയം പുതുക്കിപ്പണിതു. 1855-ൽ പണിതീർത്ത മണിമാളികയിൽ ഫ്രഞ്ച് മറീനുകൾ ഒരു ക്ലോക്ക് സ്ഥാപിച്ചു. 1956-ൽ ദേവാലയം പുതുക്കിപ്പണിയുകയുണ്ടായി. 2010-ൽ തീർത്ഥാടന കേന്ദ്രത്തിൽ വിപുലമായ രീതിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. റോമൻ സഭയുമായും പരമോന്നത കത്തോലിക്കാ സഭയുടെ അധികാരിയായ പാപ്പയുമായുള്ള പ്രത്യേക ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഇടവും സജീവവും അജപാലനവുമായ ആരാധനാക്രമത്തിന്റെ കേന്ദ്രവുമാണ് ബസിലിക്കകൾ. മലബാറിന്റെ മണ്ണിൽ ആദ്യമായി ബസിലിക്കയായി ഉയർത്തിയ മാഹി അമ്മത്രേസ്യയുടെ ദേവാലയത്തെക്കുറിച്ച് നമുക്കും അഭിമാനിക്കാം.
என் பேர் செல்வி. மாதாவோட கருணையால் நான் பிரார்த்திச்சு என் கஷ்டங்கள்லாம் கொஞ்சம் தீர்ந்து கொஞ்சம் கடன் அடைஞ்சது. மாதாவோட கருணையால் நாங்கள் நல்லா இருக்கிறோம்.
അത്ഭുതങ്ങളുടെ അമ്മയായ നിങ്ങളുടെ മാഹിയിലമ്മേനെ കുറിച്ച് നാട്ടുകാരൻ എന്ന നിലയിൽ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഞാൻ മാഹിയെ പറ്റി പറഞ്ഞു തരാം. മാഹി അമ്മയെ പറ്റി. എൻ്റെ പേര് ഗോപി. ഞാൻ വളരെ ചെറുപ്പമുള്ള ഒരാളാണ്. എൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് എൻ്റെ അച്ഛൻ പറയുന്നത്, വർഷങ്ങൾക്ക് മുൻപ് കടലിലെ കൂടെ കപ്പൽ പോകുന്ന സമയത്ത് കാറ്റും മഴയും വന്ന് ഭയങ്കര തിരമാലയെല്ലാം പൊങ്ങി ആ കാലഘട്ടങ്ങളിൽ കപ്പൽ ഓടാൻ പറ്റാതായി. അങ്ങനെയാണ് അറിയപ്പെടുന്നത്. പിന്നീടാണ് ഈ വിശ്വരൂപം മാഹിപ്പള്ളിയിലേക്ക് എടുത്തു വെക്കുന്നത്. അങ്ങനെ എന്ന് അറിയപ്പെടുന്നത്.
ഓക്കെ. നിരവധി അത്ഭുതങ്ങളൊക്കെ നടക്കുന്ന ഒരു പ്രസിദ്ധമായ ദേവാലയമാണ് മാഹി മയ്യഴി.
അങ്ങനെ പറയപ്പെടുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ വന്ന് പല കാര്യങ്ങളും നേർച്ച വെച്ചിട്ടൊക്കെ പലതും നടന്നിട്ടുണ്ട്.
പലതും നടന്നിട്ടുണ്ട്. നാട്ടുകാരൻ എന്ന നിലയിൽ ചേട്ടനത് പറയാൻ പറ്റും.
അതെ അതെ അതെ.
മൊത്തം ജനങ്ങൾ കാത്തു നിൽക്കും. നമ്മൾ പണിക്കൊന്നും പോകണ്ട, അവരെ നമ്മൾ കാത്തു നിൽക്കും അന്ന്.
നല്ലൊരു അമ്മയാണ് നമ്മളെ, വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു അമ്മയാണ്.
മാഹിയിലമ്മേനെ കുറിച്ച് എന്താണ് ചേട്ടന് കിട്ടിയ അനുഭവം? പേരെങ്ങനെയാ?
എൻ്റെ പേര് റോഫിൻ.
ആ, റോഫിൻ. ഓക്കെ.
ഞാൻ ഈ ദേശക്കാരൻ തന്നെയാണ്.
ആ
അമ്മയുടെ ഇടവകയുടെ ഒരു എളിയദാസനാണ്.
ആ.
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിലൊരു ആക്സിഡൻറ്റ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ആ ആക്സിഡൻറ്റിൽ എൻ്റെ കാലുകൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പഠനമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ആരും ആ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് എന്ത് ചെയ്യണം, ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്ന ഒന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു അന്നത്തെ കാലത്ത്. 2008 ഈ സംഭവം. അപ്പം അന്നും എൻ്റെ ഏക ആശ്രയം ഈ ദേവാലയത്തിൽ വരിക, ഇവിടെ പ്രാർത്ഥിക്കുക. ചെറുപ്പം മുതലേ പ്രാർത്ഥനയും ഈ ദേവാലയമായിട്ട് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ഒത്തിരി കണ്ണീരോടെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് വീട്ടുകാർ പോലും ഇനി എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ എന്താ പറയുക, ഏതെങ്കിലും ഒരു ഓഫീസിൽ എവിടെയെങ്കിലും ഇരുന്ന് എഴുതാൻ പറ്റുന്നൊരു ജോലി മാത്രമേ എന്നെ കൊണ്ട് പറ്റുമെന്ന് വിചാരിച്ച ഒരു ആ സമയത്തായിരുന്നു അമ്മയോടുള്ള മാധ്യസ്ഥം വഴി പ്രാർത്ഥിച്ച് എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ്, ഒരു പാർട്ട്ണർഷിപ്പിലൂടെ ഒരു സുഹൃത്തുമായിട്ട് ചേർന്നൊരു ബിസിനസ് ഈ നാട്ടിൽ തന്നെ തുടങ്ങാൻ പറ്റി. അന്ന് ചെറിയ രീതിയിൽ വളർന്ന ബിസിനസ് ഇന്ന് 10-40ഓളം ജോലിക്കാരുള്ള ഒരു സ്ഥാപനമായിട്ട് ഉയർത്തപ്പെടാൻ സാധിച്ചു. അതെല്ലാം ഈ മാഹി അമ്മയുടെ ഏറ്റവും വലിയ അനുഗ്രഹം കൊണ്ട് മാത്രം ലഭിച്ചതാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു വീട് സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല. അതൊരു 3 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്കൊരു വീട് സ്വന്തമായിട്ട് ലഭിക്കുവാനുള്ളൊരു അവസരം മാതാവിലൂടെ ഞങ്ങൾക്ക് ഒരുങ്ങി കിട്ടി. ഇതെല്ലാം വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ഈശോ ഞങ്ങൾക്ക് നേടിത്തന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു.
ആ ചിറകിൻ കീഴിൽ എന്നും
നമസ്കാരം. ഞാൻ ഫാദർ വിൻസെന്റ് പുളിക്കൽ, മാഹി ബസിലിക്കയുടെ റെക്ടർ അച്ഛനാണ്. ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു അവസരത്തിൽ ഈ ബസിലിക്കയെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയുവാനായിട്ട്. ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ നാമധേയത്തിലുള്ള ഈ തീർത്ഥാടന കേന്ദ്രം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഒരു ബസിലിക്കയുടെ പദവിയിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലും ദൈവത്തോടുള്ള നന്ദിയിലും ആയിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. 1723 ക്രിസ്തുവിന്റെ പ്രകാശം ഈ മാഹി ദേശത്തേക്ക് കടന്നു വന്നിട്ട് ഏതാണ്ട് 300 വർഷത്തോളമായിരിക്കുന്നു. ആ ഒരു മഹനീയ സന്ദർഭത്തിലാണ് പരിശുദ്ധ പിതാവ് ഇപ്രകാരമുള്ള ഒരു ബസിലിക്ക പദവിയിലേക്ക് ഈ തീർത്ഥാടന കേന്ദ്രത്തെ ഉയർത്തുന്നത്. ദൈവത്തിന് നന്ദി പറയുന്നു. ഇവിടെയുള്ള ദേവദാരുവിൽ തീർത്ത വിശുദ്ധ അമ്മ ത്രേസ്യയുടെ അത്ഭുത തിരുസ്വരൂപം അത് മാഹി ദേശത്തൂടെ കടന്നുപോയ ഒരു കപ്പലിൽ നിന്ന് ലഭിച്ചതാണെന്നുള്ളതാണ് ഒരു ഐതിഹ്യം. മറ്റൊന്ന്, ഇതിലെ കടന്നു കടലിൽ മീൻ പിടിക്കാൻ പോയവർക്ക് കടലിൽ നിന്ന് കിട്ടിയതാണ് ഈ ഒരു തിരുസ്വരൂപമെന്നും ഉള്ള ഐതിഹ്യമുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും അമ്മ ത്രേസ്യയുടെ ആ തിരുസ്വരൂപം ഇന്നും എല്ലാവർക്കും ആശ്വാസമായി, സമാധാനമായി, ശാന്തിയായി, അനുഗ്രഹമായി എന്നും ഇവിടെ നിലകൊള്ളുന്നു.
ഞാൻ ഒരു ഹിന്ദു വിശ്വാസിയാണ്. പക്ഷെ ഞാൻ ഈ മാതാവെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. കാരണം എൻ്റെ മോള് പ്രഗ്നൻ്റ് ആയ സമയത്ത് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മോളെ കൊണ്ടുവരാം, കുഞ്ഞുവാവ ഉണ്ടായിട്ട് ഇവിടെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ക്യാൻസർ രോഗമൊക്കെ ആയിട്ട് എന്നാലും എല്ലാ അസുഖങ്ങളൊക്കെ മാറി കിട്ടി. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് മാതാവെന്ന് പറഞ്ഞാൽ ഭയങ്കര. അപ്പം ഞങ്ങൾ ഈ വഴി പോകുമ്പോൾ എപ്പോഴും ഇറങ്ങും. അങ്ങനെ നല്ലൊരു വിശ്വാസത്തിലാണ് ഞാനുള്ളത്. ഇതാണ് എൻ്റെ മോള്, നല്ല ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. മാതാവിൻ്റെ കാരുണ്യം കൊണ്ട് ഒരു കുഴപ്പമില്ല. മോളും കുഞ്ഞും സുഖമായിരിക്കുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് എറിക് സാംസൺ. ദൈവാനുഗ്രഹത്താൽ ഞാൻ ഈ ഇടവകയിൽ തന്നെ ജനിച്ചു വളർന്നൊരു കുട്ടിയാണ്. ഇപ്പോൾ ഞാനിവിടെ ഗാന ശുശ്രൂഷയിൽ ശുശ്രൂഷ ചെയ്തു കൊണ്ടുവരുന്നു. 2021 ആണ്ടിൽ 21-ാം വർഷം എനിക്ക് മാരകമായൊരു രോഗമുണ്ടായി. അത് ക്യാൻസർ രോഗമാണെന്ന് ഡോക്ടർ വിധി എഴുതി. ഞാൻ ആദ്യമായി ആ റിസൾട്ട് അറിഞ്ഞ ഉടനെ ഈ ദേവാലയത്തിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മുൻപാകെ വന്ന് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ വിശുദ്ധ അമ്മ ത്രേസ്യ എനിക്കൊരു ബോധ്യം തന്നിരുന്നു, പരിശുദ്ധ അമ്മയോടൊപ്പം ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം. വിശുദ്ധ അമ്മ ത്രേസ്യ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വലിയ ഭക്തിയായിരുന്നു. സ്വന്തം അമ്മയായി കരുതിയ പരിശുദ്ധ മറിയത്തോടൊപ്പം വിശുദ്ധ അമ്മ ത്രേസ്യ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നു. ഇന്നെനിക്ക് ആ രോഗത്തിൽ നിന്നും പൂർണ്ണ മോചനം ലഭിച്ച് ദൈവത്തിന് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധമായി ജീവിക്കുന്നു.
ശരി ആനിയമ്മ, എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട് പരീക്ഷക്ക് മറ്റേ മാതാവിനോട് പ്രാർത്ഥിച്ച, അമ്മ ത്രേസ്യയോട് പ്രാർത്ഥിച്ച എല്ലാം അച്ചടിച്ച പോലെ ജയിക്കൂന്നൊക്കെ.
ജാതി മത ഭേദമന്യേ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും എല്ലാവരും മാഹിയിലുള്ള ജനങ്ങൾ മെഴുകുതിരി കത്തിച്ച് താണു വണങ്ങുന്ന രൂപമാണ് അമ്മ ത്രേസ്യയുടേത്.
നിങ്ങൾ അമ്മ ത്രേസ്യനെ കുറിച്ച് പറയുന്നത് കേട്ടു. അപ്പം ശരിയാ, shekinah TV നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് ഇത് അത്ഭുതങ്ങളുടെ ഒരു തീർത്ഥാടന കേന്ദ്രത്തെയാണ്. ചരിത്രമുറങ്ങുന്ന അമ്മ ത്രേസ്യയുടെ കഥ shekinah ടിവിയിലെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിരവധി അത്ഭുതങ്ങൾ ഇനി ഈ കരയിൽ സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം തേടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അൻപുള്ള സ്നേഹമേ, അലിവോടെ കാക്കണേ, ആത്മീയ ഹർഷമേ ആനന്ദമേകണേ. അൻപുള്ള സ്നേഹമേ അലിവോടെ കാക്കണേ, ആത്മീയ ഹർഷമേ ആനന്ദമേകണേ.